എല്ലാവർക്കും നമസ്കാരം. ആൾക്കൂട്ടത്തിനിടയിൽ അവഗണിക്കപ്പെടുന്നത് പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നാറുണ്ടോ? ജോലി സ്ഥലത്താണെങ്കിലും വീട്ടുകാർക്കിടയിലാണെങ്കിലും നാട്ടുകാർക്കിടയിലാണെങ്കിലൊക്കെ അവഗണിക്കപ്പെടുന്നത് പോലെ, ഒഴിവാക്കപ്പെടുന്നത് പോലെ, അല്ലെങ്കിൽ വേണ്ടത്ര വില ആളുകൾ തരുന്നില്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയുള്ള കുറച്ച് കാരണങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ ആൾക്കൂട്ടത്തിൽ ഒഴിവാക്കപ്പെടുന്നത് എന്നതിനെക്കുറിച്ച്, മറ്റുള്ളവർ എന്തുകൊണ്ടാണ് നമുക്ക് അർഹിക്കുന്ന വില നൽകാത്തത് എന്നുള്ളതിനെക്കുറിച്ച്, നമ്മൾ ഒഴിവാക്കപ്പെടുന്നതിൻ്റെ, അവഗണിക്കപ്പെടുന്നതിൻ്റെ കാരണങ്ങളാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിലൊന്നാമത്തെ കാരണമാണ് പൊങ്ങച്ചം പറയുന്നവരെ ആളുകളധികം എൻ്റർടൈൻ ചെയ്യാറില്ല. എപ്പോഴും ഒന്നുമില്ലെങ്കിൽ സ്വന്തമായിട്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് സ്വന്തമായിട്ട് പൊങ്ങച്ചം പറയുന്നവരുണ്ട്. തങ്ങളുടെ കുട്ടികളെ പുകഴ്ത്തി പറയുന്നവരുണ്ട്, ഇല്ലെങ്കിൽ അവരുടെ വിജയങ്ങളെ എപ്പോഴും ഉയർത്തി പറയുന്നവരുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് പ്രൈസ് കിട്ടി എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ അപ്പുറത്തിരിക്കുന്ന ആളുകളുടെ കുട്ടി പരാജയപ്പെട്ടിരിക്കുന്ന കുട്ടിയൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ കേൾക്കാൻ ആളുകൾക്ക് ഇഷ്ടമുണ്ടായിരിക്കില്ല. നമ്മുടെ കുട്ടിയുടെ വിജയങ്ങളൊക്കെ നമുക്ക് വളരെ വലുതായിരിക്കും, പക്ഷെ അത് കേൾക്കുന്ന എല്ലാവർക്കും അത് അത്ര രസിക്കണമെന്നൊന്നുമില്ല. നമ്മുടെ വിജയങ്ങൾ, നമ്മുടെ ഫാമിലിയുടെ വിജയങ്ങൾ, അതൊക്കെ നമുക്ക് വളരെ സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. പക്ഷെ നമ്മളത് ആൾക്കാരെ കാണുമ്പോഴൊക്കെ എല്ലാവരോടും ഇത് നടന്ന് പറയാൻ നിന്ന് കഴിഞ്ഞാൽ അവർക്കൊന്നും അത്ര ഇഷ്ടമുണ്ടായിരിക്കില്ല. അപ്പോൾ ഇങ്ങനെ പൊങ്ങച്ചം പറയുന്ന ആളുകളെ ആളുകൾ അല്ലെങ്കിൽ സ്വയം പുകഴ്ത്തുന്ന ആളുകളെയൊക്കെ കാണുമ്പോഴേ ആൾക്കാർ പറയാൻ തുടങ്ങും, ആ തള്ളുവണ്ടി വരുന്നുണ്ട്, വേഗം ഓടി രക്ഷപ്പെടാം എന്നുള്ള രീതിയിലാണ് ആളുകൾ അതിനെ കാണുക. അപ്പോൾ എപ്പോഴും പൊങ്ങച്ചം പറയുന്ന, സ്വയം പുകഴ്ത്തുന്ന, തൻ്റെ വിജയങ്ങൾ എടുത്തെടുത്ത് പറയുന്ന ആളുകളെയൊക്കെ മറ്റുള്ളവർ ഒഴിവാക്കുകയാണ് പതിവ്. പിന്നെയുള്ള കാര്യമാണ് പേഴ്സണൽ ഹൈജീൻ. നമ്മ യാതൊരു വൃത്തിയും വെടുപ്പൊന്നുമില്ലാതെ എപ്പോഴും പൊതു സ്ഥലത്തിരുന്നിട്ട് ചെവി തോണ്ടി മൂക്ക് തോണ്ടി അവിടെ ഇവിടെ കൈയിട്ടൊക്കെ ഇരിക്കുന്ന ആളുകളെ, അല്ലെങ്കിൽ തല ചൊറിയുക, പേനെടുത്ത് മുട്ടൊക്കെ ചെയ്യുന്ന ആളുകളെയൊക്കെ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും അവരുടെ കൂടെ ഇരിക്കാനൊക്കെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് പേഴ്സണൽ ഹൈജീൻ ഇല്ലെങ്കിൽ, നമ്മൾ വൃത്തി ഇല്ലാത്ത ആളുകളാണെങ്കിൽ നമ്മളെ ആളുകൾ ഒഴിവാക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെയുള്ളൊരു സംഭവമാണ് ഈ അറിയാത്ത കാര്യങ്ങളിലൊക്കെ കയറി അഭിപ്രായം പറയും, എല്ലാവരെയും നടന്ന് ഉപദേശിക്കും. ഇവർക്ക് യാതൊരു ഐഡിയ ഇല്ലാത്ത കാര്യമായിരിക്കും, എന്നാലും ഉപദേശം അങ്ങ് ഫ്രീ ആയി കൊടുക്കും. ഒട്ടും അറിയാത്ത കാര്യങ്ങളെപ്പറ്റി എന്തെങ്കിലുമൊക്കെ വിഡ്ഢിത്തം അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുക, അങ്ങനെയുള്ള ആളുകളെ ആളുകൾ ഒഴിവാക്കാറുണ്ട്. പിന്നെയുള്ളതാണ് എപ്പോഴും സഹായം ചോദിച്ച് ചെല്ലുന്ന ആളുകളെ കാണുമ്പോഴേ മറ്റുള്ളവർ ഒഴിവായി പോകാറുണ്ട്. നമ്മളെപ്പോഴും മറ്റുള്ളവരോട് കാണുമ്പോഴൊക്കെ ഒന്നുമില്ലെങ്കിൽ പൈസ കടം ചോദിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സഹായം, ഇല്ലെങ്കിൽ വണ്ടിയുള്ള ആളുകളോട് എന്നെ ഒന്ന് അവിടെ ആക്കടാ, എന്നെ ഒന്ന് ഇവിടെ ആക്കടാ എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ സഹായം ചോദിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ എന്തെ കാണുമ്പോഴേ അറിയാം നമുക്കിട്ട് എന്തോ ഒരു പണി വരുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ചോദിക്കും എന്ന് കരുതിയിട്ട് നമ്മളെ കാണുമ്പോഴേ ആളുകൾ മുങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്വഭാവം ഉണ്ടെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായം ചോദിക്കുന്നത് തെറ്റില്ല. പക്ഷെ സ്ഥിരമായിട്ട് നമ്മൾ ആരെങ്കിലും കാണുമ്പോഴേക്കും ഉടനെ സഹായം ആവശ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ആളുകൾ നമ്മളെ ഒഴിവാക്കാനുള്ള സാധ്യത. പിന്നുള്ളതാണ് ഇവിടെ പറഞ്ഞത് അവിടെ, അവിടെ പറഞ്ഞത് ഇവിടെയൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ട്. ഈ ഗ്രൂപ്പിൽ വന്നിരിക്കുക, എന്നിട്ട് ഇവിടുന്ന് കുറച്ച് ന്യൂസ് കിട്ടിയിട്ട് അപ്പുറത്തെ ഗ്രൂപ്പിൽ പോയി പറയുക, അങ്ങനെയുള്ള ആളുകളെ അത് കുറച്ച് കഴിഞ്ഞാൽ എല്ലാവരും അറിയും, ആ ഇവിടെ പറഞ്ഞത് ഇയാൾ അവിടെ പറയുന്നുണ്ട്, അവിടെ പറയുന്നത് ഇവിടെ പറയുന്നുണ്ട്. പിന്നെ ചിലരൊക്കെ കുറച്ച് കൂട്ടിയും കുറച്ചൊക്കെ തൻ്റേതായ കുറച്ച് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് അങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. ചെറിയ കാര്യങ്ങളൊക്കെ വലുതാക്കി കാണിക്കുക, നിന്നെപ്പറ്റി അവൻ അങ്ങനെ പറഞ്ഞു കേട്ടോ, അവളുടെ ഇങ്ങനെയാണ് ചെയ്തത് എന്നോട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ പറയുക, കുറച്ച് കൂട്ടി പറയുക, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ, വെറുതെ ആൾക്കാരെ തമ്മിൽ തല്ലിക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ആളുകൾ നമ്മളെ അകറ്റി നിർത്താനുള്ള സാധ്യതയുണ്ട്. പിന്നെയുള്ളതാണ് ഈ ദുരന്തം പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ട്. എപ്പോഴും നെഗറ്റീവായി ഇങ്ങനെ പറഞ്ഞ് നടക്കുന്ന ആളുകളില്ലേ, എല്ലാ ഒന്നുമില്ല, ഒന്നും ഉണ്ടാവില്ല, ഇവിടുത്തെ സിസ്റ്റം ശരിയല്ല, അത് ശരിയല്ല, ഇത് ശരിയല്ല, എല്ലാത്തിലും കുറ്റം കണ്ടുപിടിച്ച് എല്ലാത്തിനെ പറ്റി മൊത്തത്തിൽ സമൂഹവും സ്ഥിതിയും ഒന്നും ഇവിടെ ജീവിക്കുന്നതിനേക്കാൾ ഭേദം മരിക്കുന്നതാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന വളരെയധികം നെഗറ്റീവ് മൈൻഡ് സെറ്റുള്ള ആളുകളൊക്കെ കാണുമ്പോഴേ ആൾക്കാർ ഓടി ഒളിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അവരുടെ ഉള്ളിലുള്ള പോസിറ്റിവിറ്റി കൂടി ഇതോടെ ഇല്ലാതാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഒരുപാട് കാരണങ്ങളുണ്ട്. വളരെ സ്വാർത്ഥരായ ആളുകളാണെങ്കിൽ ഇപ്പോൾ എല്ലാവരും കൂടി എന്തിനെങ്കിലുമൊക്കെ പിരിവിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അവിടെ പൈസ കൊടുക്കാതിരിക്കുക, സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ, വളരെ പിശുക്കരായ ആളുകൾ, സ്വന്തം കാര്യം മാത്രം നോക്കി മറ്റുള്ളവരുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കാതെ സ്വാർത്ഥതയുള്ള ആളുകൾ, അതുപോലെ വളരെ പിശുക്കരായ ആളുകൾ, എല്ലാവരും കൂടി പിരിവെടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അതിൽ നമ്മൾ സഹകരിക്കാതിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്, വളരെയധികം പിശുക്ക് കാണിക്കുന്ന ആളുകളൊക്കെ, അങ്ങനെയുള്ളവർ. അതുപോലെ തന്നെ ഇപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് ഏറ്റിട്ട് പിന്നെ അതൊന്ന് സമയം വരുമ്പോൾ പിന്മാറുന്ന, വാക്ക് പാലിക്കാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർ, ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവങ്ങളുണ്ടെങ്കിൽ ഇവരെയൊക്കെ ആളുകൾ ഒഴിവാക്കാനുള്ള സാധ്യതയുണ്ട്. അവരെ അവഗണിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ അവർക്ക് സമൂഹത്തിലൊരു സ്ഥാനം കിട്ടാനുള്ള ചാൻസൊക്കെ വളരെ കുറവാണ്. ഡിസോണസ്റ്റായ ആളുകൾ, എപ്പോഴും നുണ പറയുന്ന ആളുകൾ, അങ്ങനെയുള്ള എന്തെങ്കിലും മോശം സ്വഭാവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ആളുകൾ നമ്മളെ അവഗണിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ പങ്ക്ച്വാലിറ്റി ഇല്ലാത്തത്, ഒരു സ്ഥലത്ത് ചെല്ലാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് ചെല്ലാതിരിക്കുക, ആവശ്യമില്ലാതെ നേരം വൈകിച്ച് മറ്റുള്ളവരുടെ കാര്യങ്ങളും കൂടി അവതാളത്തിലാക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരാളാണ് നമ്മളെങ്കിൽ നമ്മളെ അവർ ഒഴിവാക്കാനുള്ള സാധ്യതയുണ്ട്.